നടൻ ഷൈൻ ടോം ചാക്കോ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് അച്ഛൻ മരിച്ചു. താരത്തിന് പരിക്ക്. ഒപ്പം അമ്മയും. വല്ലാത്തൊരു ദുർവിധി. അച്ഛനേക്കാൾ സുഹൃത്തായിരുന്നു താരത്തിന് സ്വന്തം പിതാവ്. പല ആപൽഘട്ടങ്ങളിലും കരുത്തായി ആ കരുത്താണ് ചോർന്നത്. നടൻ ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. ഷൈനിന്റെ പിതാവ് CP Chacko അപകടത്തിൽ മരിച്ചു. ഷൈനിനും അമ്മയ്ക്കും പരിക്കുണ്ട്. ഷൈനും പിതാവും അമ്മയും സഹോദരനും മേക്കപ്പ് മാനുമുണ്ടായിരുന്നു വാഹനത്തിൽ. മുൻപിൽ പോയ ലോറിയിൽ കാറ് ഇടിക്കുകയായിരുന്നെന്ന് ദൃക്സാക്ഷികളായ മലയാളികൾ പറഞ്ഞു. ആരാണ് വാഹനമോടിച്ചതെന്ന് അറിവായിട്ടില്ല. ഷൈനിന്റെ ചികിത്സയ്ക്കായി ബംഗളൂരുവിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. രാവിലെ 7 മണിയോടെ സേലം ബംഗളൂരു ദേശീയപാതയിൽ ധർമ്മപുരിക്കടുത്ത് പാലക്കോട് എന്ന സ്ഥലത്തായിരുന്നു അപകടം. ഷൈനിന്റെ രണ്ട് കൈകളും ഒടിഞ്ഞതായി അപകടം കണ്ട മലയാളിയായ ബിനോയ് പറഞ്ഞു. കൊച്ചിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോകുകയായിരുന്നു ബിനോയ്. അപകടം ഉണ്ടായ ഉടനെ അഞ്ചുപേരെയും ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഷൈനിന്റെ പിതാവ് മരിച്ചു. പരിക്കേറ്റവർ പാൽക്കോട്ട് സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഷൈനിന് വലിയ നഷ്ടമാണ്. സ്വന്തം പരാജയം കാരണമാണ് അച്ഛൻ എന്നേക്കുമായി ഇല്ലാതായത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.